നമസ്കാരം, ഗാംബിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നായിരുന്നു. വന്നിങ്ങനെ വെറുതെ തിരിച്ചു വരുന്ന സമയത്ത് മമ്മി പറഞ്ഞു പാല് മേടിക്കണം. പാല് മേടിച്ചുകൊണ്ട് വരുന്ന സമയത്താണ് ഞാനൊരു സാധനം കാണാം. എത്രയൊക്കെ പ്രായമായെന്ന് പറഞ്ഞാലും ഈ ഒരു സാധനം കാണുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, കിൻഡർ ജോയ്. ആ ഒരെണ്ണം ഞാനിങ്ങോട്ടത് ബാറ്റ്മാൻ എഡീഷൻ. നമുക്ക് തുറന്നു നോക്കാം. വാ. വിളക്ക് കത്തിക്കുന്ന മമ്മി. വാവ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുണ്ടർ ജോയ്, കുണ്ടർ ജോയ് ബാറ്റ്മാൻ എഡീഷൻ. അപ്പോൾ ഇതിനകത്ത് എന്തുവാന്ന് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഉഫ്. നമുക്ക് തിന്നുന്നതിനെക്കാട്ടി സർപ്രൈസാണ് നമുക്ക് മെയിൻ. പക്ഷെ നല്ല എന്തെങ്കിലും ആയിരിക്കണേ. പിന്നെ അത് ഇതന്നെ ഹെലികോപ്റ്റർ. അവിടെ മോനെ ടിക് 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 ടിക്. ആ, ഇതിനകത്ത് കുറേ ഉണ്ട്. ആ ബൈക്കായിരുന്നു എനിക്കിഷ്ടം. കുഴപ്പമില്ല, പോക്കാം. അപ്പൊ ഇത് ഇതാണ് ഹെലികോപ്റ്റർ. എന്തായാലും നല്ല കുറേ നാളൊക്കെ ശേഷം നല്ലൊരു സാധനം കിട്ടും. ആ നല്ലതല്ല, കഴിഞ്ഞ വട്ടം എനിക്കൊരു ഹാരി പോട്ടർ കിട്ടിയിരുന്നു. Harry Potter edition first Harry Potter ആയിരുന്നു കിട്ടിയത്. ലക്കുണ്ട്. പക്ഷെ ബൈക്കായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്, കിട്ടിയില്ല. നമുക്കിനി പിടിക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കമാൻഡ് ചെയ്യ്, കമാൻഡ്. ടാറ്റ.